ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായുള്ള കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. നമ്മുടെ സമൂഹത്തിൽ വളരെയധികം പ്രാധാന്യത്തോടും അതുപോലെ തന്നെ വളരെയധികം തെറ്റിദ്ധാരണകളിലൂടെയും കടന്നു പോകുന്ന ഒരു കാര്യമാണ് പുലവാലായ്മ ആചരണവും അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ. എന്താണ് പുല എന്നുള്ളതും ഈ പുല ആചരിക്കേണ്ടത് ആരൊക്കെയാണെന്നുള്ളതൊക്കെ ഇന്ന് വളരെയധികം സംശയത്തോട് തന്നെ ആൾക്കാർ കൊണ്ടുപോകുന്നു. പണ്ട് കാലങ്ങളിൽ നിലനിന്നിരുന്ന അതേ രീതി തന്നെ പിന്തുടരണോ, അല്ലെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് ഈ രീതികളുടെയൊക്കെ മാറ്റം വരുത്തണോ എന്നുള്ളതൊക്കെ ഒരുപാട് പേർക്ക് സംശയമാണ്. പുലയും വാലായ്മയും ജനന മരണങ്ങളെ പറ്റിയിട്ടുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു കുട്ടി ജനിക്കുമ്പോൾ ഉണ്ടാകുന്ന അശൗചത്തെയാണ് വാലായ്മ എന്ന് പറയുന്നതെങ്കിൽ ഒരാൾ മരണപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അശൗചമാണ് പുല എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ പുലയും വാലായ്മയും എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരു ചെറിയൊരു ചർച്ചയിലൂടെ നമുക്കിന്നൊന്ന് ചെറുതായി അതേക്കുറിച്ചൊക്കെ ഒന്ന് പരിചയപ്പെടാം. പുലയും വാലായ്മയും നമ്മൾ സംഭാഷണത്തിൽ ഒരുമിച്ച് പരാമർശിക്കാറുണ്ടെങ്കിലും രണ്ടിനും സാമ്യതയും വ്യത്യാസവുമുണ്ട്. രണ്ടും അശുദ്ധിയുടെ ആചരണമാണ് എന്നാണ് സാമ്യം. എന്നാൽ പുല മരണവുമായി ബന്ധപ്പെട്ട അശുദ്ധിയും വാലായ്മ ജനനവുമായി ബന്ധപ്പെട്ട അശുദ്ധിയുമാണ്. ഇവയെ സംസ്കൃത ഭാഷയിൽ അശൗചം എന്നാണ് പറയുന്നത്. ജനന മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾക്ക് ഏതാനും ദിവസത്തേക്ക് കൽപ്പിക്കപ്പെടുന്ന അശുദ്ധിയാണിത്. ദൈവികമായ കാര്യങ്ങളിൽ അശൗചമുള്ള ബന്ധുക്കൾ പങ്കെടുക്കാതെ മാറി നിന്നാൽ അത്തരം കാര്യങ്ങൾക്ക് വിജയവും ഫലപ്രാപ്തിയും ഉണ്ടാകും എന്ന ചിന്തയാണ് ഇതിന് പിന്നിലുള്ളത്. ജപം, വ്രതം, ഹോമം, ദേവപൂജ, ക്ഷേത്ര സന്ദർശനം എന്നിങ്ങനെയുള്ള ദൈവിക കാര്യങ്ങളിൽ നിന്നും നിശ്ചിത ദിവസം ബന്ധുക്കൾ മാറി നിന്നാൽ അതിൽ ഉൾപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സൗകര്യപ്രദമായിരിക്കും എന്ന് കണ്ട് ആചാര്യന്മാർ ഏർപ്പെടുത്തിയ ഒരു ആചരണം കൂടിയാണത്. കൂടാതെ ജനന മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിൽ പ്രസരിക്കുന്ന വിപരീത ഊർജം മറ്റുള്ളവരിൽ എത്താതിരിക്കുവാനും ഈ വിലക്ക് സഹായകമാണ്. അശൗചം എന്ന ആചാരത്തിൻ്റെ യുക്തി എന്താണ് എന്ന് ചിന്തിക്കുമ്പോൾ ജനനം, മരണം, ആർത്തവം എന്നിവയുമായി ബന്ധപ്പെടുത്തി മനുഷ്യ ശരീരത്തിൽ ചില പരീക്ഷണങ്ങൾ നടത്തിയപ്പോൾ ശരീരത്തിന് ചുറ്റുമുള്ള പരിവേഷത്തിന് അല്ലെങ്കിൽ ഓറയ്ക്ക് ഇത്തരം അവസ്ഥകളിൽ ഊർജ വ്യത്യാസം വരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇങ്ങനെ ന്യൂനോർജം പ്രസരിക്കുന്ന സമയത്ത് ദൈവിക ശക്തി പിൻവാങ്ങുന്നതായി അനുഭവപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ദുർമന്ത്രവാദികൾ ആഭിചാരക്രിയകളുടെ വിജയത്തിന് വേണ്ടി ശവം അടക്കമുള്ള മലിനവസ്തുക്കൾ നിക്ഷേപിച്ച് ദൈവിക ശക്തിയെ അകറ്റി നിർത്തി താമസശക്തിയെ പോഷിപ്പിച്ച് കുടിലതന്ത്രം വിജയിപ്പിക്കുന്നത്. മനുഷ്യശവം നിക്ഷേപിക്കാൻ എളുപ്പമല്ലാത്തത് കൊണ്ടാണ് സൗകര്യത്തിന് വേണ്ടി മൃഗശിരസ്, അതായത് പൂച്ചതല പോലെയുള്ള ശിരസുകൾ, മലിന രക്തവസ്ത്രം എന്നിവ ഉപയോഗിച്ച് അശുദ്ധി വരുത്തുന്നു. മരണത്തിന് ഏറ്റവും കൂടിയത് 15 ദിവസവും ആർത്തവത്തിന് 7 ദിവസവും അശൗചം മതിയെന്നും ആചാര്യ സംഗ്രഹങ്ങളിൽ പറയുന്നു. ഒരു കുടുംബത്തിലെ രക്തബന്ധമുള്ള അംഗങ്ങളിലെല്ലാം അടങ്ങിയിരിക്കുന്ന ആത്മാംശം പരസ്പര ബന്ധമുള്ളതാണ്. അതിൽ ഒരാളുടെ ആത്മാവ് മരണത്തോടെ ശരീരത്തിൽ നിന്നും ബഹിർഗമിക്കുമ്പോൾ ബന്ധുക്കളുടെ ആത്മാംശങ്ങളിൽ ന്യൂനോർജം നിഴൽ പരത്തുന്നു. അങ്ങനെയുള്ള ഊർജം 10 മുതൽ 15 ദിവസം വരെ നിലനിൽക്കും. ഇതാണ് അശൗചത്തിന്റെ യുക്തിപരമായ അടിസ്ഥാനം. ഹൈന്ദവരുടെ വർണ്ണവ്യവസ്ഥയനുസരിച്ച് വ്യത്യസ്ത ജാതി വിഭാഗങ്ങൾക്ക് വ്യത്യസ്ത രീതിയിലുള്ള ദിനാചരണങ്ങളാണ് നിർദ്ദേശിക്കപ്പെട്ടിരുന്നത്. ദേവപൂജയുമായി ബന്ധപ്പെടുന്ന ബ്രാഹ്മണാദികൾക്ക് 10 ദിവസവും ക്ഷത്രിയ വൈശ്യർക്ക് 12 ദിവസവും ശൂദ്രാദികൾക്ക് 16 ദിവസവും പുല നിർദ്ദേശിച്ചിരുന്നു. ഇക്കാര്യത്തിൽ കാലദേശപരമായ വ്യത്യാസങ്ങളും വന്നിട്ടുണ്ട്. തിരക്ക് പിടിച്ച ആധുനിക ജീവിത സാഹചര്യങ്ങളിൽ എല്ലാ വിഭാഗങ്ങൾക്കും 10 ദിവസം പുലയും വാലായ്മയും ആചരിച്ചാൽ മതിയെന്നും തീരുമാനിക്കപ്പെട്ട് വരുന്നുണ്ട്. ഒരു വ്യക്തിക്ക് ബന്ധുവിൻ്റെ ജനനമരണങ്ങൾ അറിയുന്ന നിമിഷം മുതൽ മാത്രമേ വാലായ്മയും പുലയും ആചരിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ മുതൽ മാത്രമാണ് അയാളിൽ മാനസികവും ശാരീരികവും അനുഷ്ഠാനപരവുമായ മാറ്റങ്ങൾ അനുഭവിക്കപ്പെട്ടു തുടങ്ങുന്നത്. മുൻകാലത്ത് ദൂരസ്ഥലത്ത് താമസിക്കുന്നവർ 2-ഓ 3-ഓ ദിവസം കഴിഞ്ഞാൽ മാത്രമേ ചിലപ്പോൾ മരണമോ ജനനമൊക്കെ അറിയുകയുള്ളായിരുന്നു. അതുകൊണ്ട് അപ്പോൾ മുതൽ 10 ദിവസം ആചരിച്ചാൽ മതിയാവും. 10 ദിവസത്തിനുള്ളിൽ 2 മരണം സംഭവിച്ചാൽ രണ്ടാമത്തെ മരണം തൊട്ട് 10 ദിവസം ആചരിക്കുകയും ചെയ്യണം. മനുസ്മൃതിയിൽ ദശാഹം ശാപമൗശൗചം എന്ന് പറയുന്നുണ്ട്. 10 പകൽ അശൗചം ഉണ്ടെന്നാണ് ഇതിൽ അർത്ഥമാക്കുന്നത്. 10 പൂർണ്ണ പകൽ ആചരിക്കണം എന്നർത്ഥം. അതുകൊണ്ട് ചിലപ്പോൾ 12 ദിവസം വരെ ആചരിക്കുകയും ചെയ്തിരുന്നു. അത്രത്തോളം സൂക്ഷ്മപ്പെടുത്തി ആചരിക്കാൻ ആധുനിക കാലത്ത് കഴിയാറില്ല. 10 കലണ്ടർ ദിനങ്ങൾ ആചരിച്ചാൽ മതിയാകും എന്നർത്ഥം. ഗർഭിണികൾക്ക് 7-ാം മാസം മുതൽ വാരായ്മയുണ്ട്. അവർ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല എന്ന് വിധിക്കപ്പെട്ടിരിക്കുന്നു. 7 മാസം പൂർണ്ണമായാൽ എപ്പോൾ വേണമെങ്കിലും പ്രസവം സംഭവിക്കാമെന്ന സാധ്യതയെ കണക്കിലെടുത്താണ് ഈ വിധി. അങ്ങനെ സംഭവിച്ചാൽ ക്ഷേത്രത്തിൽ പരിഹാരക്രിയകളൊക്കെ നടത്തേണ്ടി വരും. പ്രസവശേഷം 10 ദിവസം കഴിഞ്ഞാൽ പ്രസവിച്ച സ്ത്രീകൾക്ക് വേണമെങ്കിൽ ക്ഷേത്രത്തിൽ പോകാം. പക്ഷേ പ്രസവ ശുശ്രൂഷ 10 ദിവസം കഴിഞ്ഞ് തുടങ്ങുന്നത് കൊണ്ട് നവജാത ശിശുവിനെ 6-ാം മാസത്തെ ചോറൂണ് കഴിഞ്ഞാൽ മാത്രമേ ക്ഷേത്രത്തിൽ കൊണ്ടുപോകാൻ പാടുള്ളൂ എന്നുള്ളത് കൊണ്ടും പ്രസവിച്ച സ്ത്രീക്ക് കുഞ്ഞിൻ്റെ ചോറൂണ് വരെ ചിലപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നത് പ്രായോഗികമല്ല. മരണം കൊണ്ടുള്ള പുല ആചരിക്കുന്നതിനിടയിൽ പ്രസവം വന്നാൽ പ്രസവം തൊട്ട് 10 ദിവസം വാരായ്മ ആചരിക്കണം. മറിച്ചായാലും ഇങ്ങനെ തന്നെ വേണം, എന്നാലേ ശുദ്ധി വരികയുള്ളൂ. എന്നാൽ പ്രസവിച്ച് 10 ദിവസത്തിനകം തള്ള മരിക്കുകയാണെങ്കിൽ വാലായ്മ തീർന്നാലും പുല തീരുന്നില്ല. മരണദിവസം തൊട്ട് 10 ദിവസത്തെ അശൗചം മറ്റുള്ളവർ പാലിക്കണം. ഗർഭത്തിൽ കുട്ടി മൃതിപ്പെട്ടാൽ മാതാവിന് മാത്രം 10 നാൾ അശൗചം വേണം. പല്ല് വരുന്നതിന് മുൻപാണ് കുട്ടി മരിക്കുന്നതെങ്കിൽ ഒരു ദിവസം അശൗചം ആചരിച്ചാൽ മതിയാകും. പല്ല് വന്നതിന് ശേഷം കുട്ടി മരിച്ചാൽ 3 ദിവസത്തെ അശൗചം ആചരിച്ചാൽ മതിയാകും.
മാതാപിതാക്കൾ മരിച്ച് എത്ര നാൾ കഴിഞ്ഞറിഞ്ഞാലും പൂർണ്ണ അശൗചം തന്നെ വേണമെന്നാണ്. മാതാവിൻ്റെ അശൗചമധ്യേ പിതാവ് മരിക്കുകയാണ് എങ്കിൽ അമ്മയുടെ പുല കൊണ്ട് അശൗചം തീരുകയില്ല. പിതാവ് മരിച്ചതിന് ശേഷം 10 ദിവസം അശൗചം ആചരിക്കുക തന്നെ വേണം. അതുപോലെ തന്നെ മറിച്ചും പാലിക്കണം. അശുദ്ധിയുള്ളവരെ സ്പർശിച്ചാൽ സ്നാനം തന്നെയാണ് പരിഹാരമായി വിധിച്ചിട്ടുള്ളത്. രോഗാതിപീഡിതന് കുളിക്കേണ്ട. അശൗചം വന്നാൽ വേറൊരാൾ രോഗപീഡിതനെ തൊട്ടതിന് ശേഷം ഉടനെ കുളിച്ചാൽ മതിയാവും. രോഗിയുടെ മനസ്സിൽ നിന്നും അശൗചബോധം മാറുവാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. ജാതിഭ്രഷ്ടൻ, രജസ്വല, പ്രസവിച്ചു കിടക്കുന്ന സ്ത്രീ, ശവം ഇവയെ സ്പർശിച്ചാൽ ഒരു സ്നാനം കൊണ്ട് ശുദ്ധി വരും. 3 തലമുറയിലുള്ള ബന്ധുക്കൾക്കാണ് അശൗചം ബാധകം. അപ്പൂപ്പൻ മരിച്ചാൽ മകനും മകന്റെ മകനും പുലബാധകമാണ് എന്നർത്ഥം. അച്ഛൻ്റെ കുടുംബത്തിലുള്ളവർ മരിച്ചാലും അമ്മയുടെ കുടുംബത്തിലുള്ളവർ മരിച്ചാലും പുലബാധകം തന്നെ. ക്രോമസോമിലെ ജീനുകൾ വഴി പാരമ്പര്യത്തിൻ്റെ കണ്ണികൾ അല്ലെങ്കിൽ ചങ്ങലകൾ പോലെ ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ടാണ് ഇതിന് ശാസ്ത്രീയമായ അടിത്തറയുണ്ട് എന്ന് കരുതപ്പെടുന്നത്. അതാത് ദേശത്ത് പാരമ്പര്യമായി നടപ്പുള്ള ആചാരം സദാചാരമായി കരുതി അനുസരിക്കണം. അതിനെ നിന്ദിക്കുവാൻ പാടില്ല. അശൗചം അനുഷ്ഠിക്കുമ്പോൾ പാലിക്കേണ്ട ചില നിബന്ധനകൾ കൂടിയുണ്ട്. പൂജാതി ദേവകാര്യങ്ങളിൽ പങ്കെടുക്കാൻ പാടില്ല. സഹശയനം പാടില്ല. ബ്രാഹ്മണന് ദാനം ചെയ്ത് അശുദ്ധി വരുത്തുവാൻ പാടില്ല. മദ്യ മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. ദേഹശുദ്ധി, മനഃശുദ്ധി എന്നിവ പാലിക്കണം. തറയിൽ വായിട്ട് ഒറ്റയ്ക്ക് ശയിക്കണം. പുലയുള്ള വീട്ടിൽ നിന്നും ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഭക്ഷണം നൽകരുത്. ഗരുഡപുരാണത്തിലും അശൗചദീപകത്തിലും അശൗച വിഷയങ്ങൾ പ്രതിപാദിച്ചിട്ടുണ്ട്. പുലയും വാലായ്മയും ആചരിക്കുന്നത് വഴി ആത്മശുദ്ധിയാണ് നമ്മൾ തേടുന്നത്. രഘുനന്ദന ഭട്ടാചാര്യർ, യാജ്ഞവാൽക്യൻ, വസിഷ്ഠൻ, മനു തുടങ്ങിയവർ അശൗചകാലങ്ങളെ സംബന്ധിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആംഗിര സ്മൃതി അനുസരിച്ചുള്ള പ്രമാണം എല്ലാ വർണ്ണക്കാർക്കും 10 ദിവസം കൊണ്ട് വാലായ്മയും പുലയും പോകും എന്നുള്ളതാണ്. ആധുനിക കാലത്ത് ഇത്തരം ആചരണങ്ങൾക്ക് ഈ സമയവും സന്ദർഭവും ചുരുങ്ങി വരികയാണ്. എന്നാലും കഴിയുന്നത് ആചരിക്കാൻ ശ്രമിച്ചാൽ നല്ലതാണ്. അശൗചം ആചരിച്ചതിൻ്റെ പേരിലോ ആചരണം അവഗണിച്ചതിൻ്റെ പേരിലോ ആർക്കും ബുദ്ധിമുട്ട് തോന്നാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുകയും ചെയ്യണം. ഹൈന്ദവ ധർമ്മമനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നത് ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പിൻ ശക്തിയോടുകൂടിയാണ്. എന്ന് പറഞ്ഞാൽ ഹൈന്ദവരെല്ലാവരും തന്നെ, അല്ലെങ്കിൽ ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്നവരെല്ലാവരും തന്നെ അതിലെ ആചാരങ്ങൾ അനുഷ്ഠിച്ചു പോകണം എന്നുള്ളതാണ് സാമാന്യ അർത്ഥം. അത് മനസ്സിലാക്കി തന്നെ അത് അനുഷ്ഠിക്കാൻ താല്പര്യമുള്ളവർ അനുഷ്ഠിക്കട്ടെ, അല്ലാത്തവർ അത് അനുഷ്ഠിക്കാൻ പറ്റുന്നതെങ്കിൽ അനുഷ്ഠിക്കുകയേ വേണ്ട. എന്തായിരുന്നാലും പുലയും വാലായ്മയും ഉള്ള കാലഘട്ടത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക തന്നെ വേണം. പുല ആചരിക്കുമ്പോൾ അത് 3 തലമുറയിൽപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പുല നമ്മൾ ആചരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യണം.
പണ്ടുള്ള കാലഘട്ടത്തിൽ പുല ആചരിച്ചിരുന്നതിന്റെ കാരണം ഒരുപക്ഷെ ഒരു മരണം നടക്കുമ്പോൾ അവിടെ രൂപപ്പെടുന്ന നെഗറ്റീവായിട്ടുള്ള ആ എനർജി ആ ബന്ധുജനങ്ങൾക്കെല്ലാം ഉണ്ടാവുകയും അവരാരും പുറത്തേക്ക് പോകാതിരിക്കുകയും ചെയ്തിരുന്നു. ഇത് പിന്നീട് എപ്പോഴൊക്കെയോ ക്ഷേത്രത്തിൽ മാത്രം പോകാൻ പാടില്ല എന്നുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. സത്യത്തിൽ ഈ പുല ബാധിച്ചിട്ടുള്ളവർ വീട് വിട്ട് പുറത്തു പോകാൻ പാടില്ല എന്നുള്ളത് തന്നെയായിരുന്നു പണ്ടത്തെ ആചരണം. എന്തിനായിരുന്നാലും ഹൈന്ദവ വിശ്വാസങ്ങളിലെ ആചാരങ്ങളും അനാചാരങ്ങളും മനസ്സിലാക്കുവാനും ആചാരങ്ങളെ മാത്രം പിന്തുടരുവാനും എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് ഒരു നിർദ്ദേശത്തോടു കൂടി ഇന്നത്തെ ഈ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.